എസ് ട്വന്റി ത്രീ അൾട്രയാണ്. ഒരിടത്തും കിട്ടത്തില്ല ഇത്രയും വില കുറച്ച്. ഒരു ഇരുപത്തിനാലായിരം രൂപയ്ക്ക് എവിടെയെങ്കിലും കേരളത്തിലെവിടെയെങ്കിലും എസ് ട്വന്റി ത്രീ അൾട്ര കിട്ടും?
ഇല്ല.
ഇത് ഇതിനു വേണ്ടിയിട്ട് എന്നെ വിളിക്കാവൂ, ഇല്ലാതെ വിളിച്ചളയല്ലേ. ഞാൻ ഇപ്പോഴേ കാല് പിടിക്കാം, കാല് പിടിച്ച് പറയാണ്. ഉള്ളൂ രണ്ടായിരത്തി അഞ്ഞൂറ്, ഒരു ഇരുന്നൂറ് എക്സ്ട്രാ നമുക്ക് തന്നാല് കൊറിയർ കളിക്കാൻ കുറച്ച് എളുപ്പമാവും.
സ്പെഷ്യൽ ഓഫർ എന്ന് പറഞ്ഞാൽ ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്.
വൗ, ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് മുട്ടായി സാധനമാണ്.
ഒരു മുട്ടായി രൂപയ്ക്ക് രണ്ട് രണ്ട് രൂപയ്ക്ക് കൊടുക്കാം കേട്ടോ. ഫുൾ ബോക്സ് പീസ് ആണ്, രണ്ടായിരം രൂപയ്ക്ക്.
എന്തിനാണ് സാധനം?
ഇതിന്റെ
ഹെഡ്സെറ്റ് അല്ല പിന്നെ. അപ്പം ഫുൾ ബോക്സ് പീസ് ആണ്, ഹെഡ്സെറ്റ് വിത്ത് ചാർജർ. നമ്മളെ എനർജി നമ്മുടെ ശരീരത്തിന് പോകില്ല, സേവ് ആയിക്കൊണ്ടേയിരിക്കും. അപ്പൊ അങ്ങനെ നമ്മുടെ ശരീരത്തിന്റെ എനർജി സേവ് ചെയ്യാൻ പറ്റുന്ന സ്മാർട്ട് ഫോണാണ് ഹോണർ. ഇതിനധികം വെയിറ്റ് ഇല്ല, ബാറ്ററി.
ഹോണർ ഹോണർ വാങ്ങൂ വാങ്ങൂ.
ഹോണർ ഹോണർ ഹോണർ. ക്യാമറ നല്ല ക്യാമറ, ഒരു രക്ഷയില്ല. ഐഫോൺ ദൂരങ്ങളാ. ഇതാണ് നമ്മുടെ വീഡിയോയുടെ ഇന്നത്തെ ഹൈലൈറ്റും വമ്പിച്ച ഓഫറും. ഈ എസ് ട്വന്റി ത്രീ അൾട്രയാണ്. ഒരിടത്തും കിട്ടത്തില്ല ഇത്രയും വില കുറച്ച്. ഒരു ഇരുപത്തിനാലായിരം രൂപയ്ക്ക് എവിടെയെങ്കിലും കേരളത്തിലെവിടെയെങ്കിലും എസ് ട്വന്റി ത്രീ അൾട്ര കിട്ടും?
ഇല്ല.
ഏഹ് സ്റ്റോറേജും കാര്യങ്ങളൊക്കെ നോക്കാം, വീഡിയോ മുന്നോട്ട് കാണണം. വമ്പിച്ച ഓഫറാണ്, നിസ്സാര വിലയ്ക്ക് ഒരുപാട് സ്മാർട്ട് ഫോൺ ഇന്ന് നമ്മുടെ ഷോപ്പിലുണ്ട്. നിങ്ങൾക്ക് നല്ല വില കുറച്ചത് ഐഫോൺ വരെ എത്ര ഐഫോൺ വില എത്ര?
രണ്ടായിരത്തി അഞ്ഞൂറ്
രണ്ടായിരത്തി എഴുന്നൂറ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഐഫോൺ ഉണ്ട്.
അഞ്ഞൂറ് അഞ്ഞൂറ്
ഗൈസ്, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോ, സ്കിപ്പ് ചെയ്ത് കണ്ടോ.
സിക്സ്.
നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനം ഉണ്ടെങ്കിൽ മുഴുവനായിട്ട് കണ്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കണ്ടോ. നമുക്ക് വീട്ടിലേക്ക് പോ. S twenty three ultra guys ഇരുപത്തിനാല് വാ. തിരുവനന്തപുരത്ത് ബീമാപള്ളിയുടെ സെക്കൻഡ് ഗേറ്റിന് ഓപ്പോസിറ്റ് ഉള്ള എച്ച് ഡി കെയറിന്റെ മുൻവശമാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇതാണ് എച്ച് ഡി കെയറിന്റെ നമ്മുടെ മൊബൈൽ ഷോപ്പ്. ആയിരം രൂപയ്ക്കും രണ്ടായിരം രൂപയ്ക്കും എല്ലാം സ്മാർട്ട് ഫോണൊക്കെ ഐഫോണും കൊടുക്കുന്ന നമ്മുടെ മൊബൈൽ ഷോപ്പ് ഇവിടെയാണ്. സനോഫിന്റെ ഒരു ലോഡ് ഉണ്ടല്ലോ സ്മാർട്ട് ഫോൺ. നമ്മുടെ ചാനൽ ബസ്സിൽ ഒരാൾക്ക് നല്ലൊരു ഓഫറിൽ കിട്ടാൻ പോകുന്നൊരു S twenty three ultra smart phone ആണ്. അതായത് ട്വൽവ് ജി ബി റാമിൽ ടു ഫിഫ്റ്റി സിക്സ് സ്റ്റോറേജ് ഉണ്ട്. അത്യാവശ്യം ബോഡി കണ്ടീഷനൊക്കെ അടിപൊളിയാണ് സാധനം. അപ്പൊ ഇത് ഏറ്റവും കുറഞ്ഞ വിലയിൽ തന്നെയാണ് നമ്മുടെ ചാനൽ ബേസിൽ ഒരാൾ സ്വന്തമാക്കാൻ പോകുന്നത്. ഉറപ്പായും ഈ വീഡിയോ തീരുമ്പോഴത്തേക്കും ആരുടെയെങ്കിലും കയ്യിൽ ഈ എസ് ട്വന്റി ത്രീ അൾട്ര ഇരിക്കും. എസ് ട്വന്റി ത്രീ അൾട്രയൊക്കെ അപ്പൊ അറിയാലോ ഇരുപത്തിനാല് രൂപയ്ക്ക് കിട്ടത്തില്ല. അപ്പൊ ഈ കിട്ടണമെന്നുണ്ടെങ്കിൽ അത് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ടാവും. അപ്പൊ അത് പറഞ്ഞ കേൾക്കണമെന്നുള്ളവർക്ക് വീഡിയോ കാണുക, വീഡിയോ കണ്ട് അതെന്താണെന്ന് മനസ്സിലാക്കിയിട്ട് ഇതിനു വേണ്ടിയിട്ട് എന്നെ വിളിക്കാവൂ. ഇല്ലാതെ വിളിച്ചളയല്ലേ, ഞാൻ ഇപ്പോഴേ കാല് പിടിക്കാം, കാല് പിടിച്ച് പറയാണ്, വിളിച്ചളയല്ലേ. വിളി കണ്ടതിന് ശേഷം വിളിക്കുക. ഇത് ഡ്യൂപ്ലിക്കേറ്റ് ഒന്നുമല്ല, പക്ക ഒറിജിനൽ ആണ്. Original iPhone S twenty three Samsung Galaxy S twenty three Ultra തന്നെയാണ്. അപ്പൊ അതിന് ഒന്നും ഇല്ലാതെ നമ്മളൊന്നും ഇല്ലാതെ പറയില്ലല്ലോ. അപ്പൊ എന്തോ ഉണ്ടെന്നുള്ള മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ നിങ്ങൾ ഇതിനു വേണ്ടിയിട്ട് വിളിക്കാവൂ. നമുക്ക് മറ്റ് കാര്യപരിപാടിയിലേക്ക് പോകാം. ഐഫോണിനെ കുറിച്ചൊന്ന് പറഞ്ഞു കൊടുക്കൂ നമ്മളെ വ്യൂവേഴ്സിന്.
ഐഫോണൊക്കെ എന്ന് പറഞ്ഞാ ഇത് രണ്ടഞ്ഞൂറെന്നൊക്കെ പറയുമ്പോഴേ അതിൻ്റെതായ അപാകതകളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഈ ഇടയ്ക്ക് നമ്മൾ കൊടുത്തു സിക്സ് എസ് കൊടുത്തു, സിക്സ് കണ്ടീഷൻ പീസ് കൊടുത്തത് എത്ര? അഞ്ച് അഞ്ഞൂറ് ആറ് രൂപയ്ക്കൊക്കെയാണ് കൊടുത്തത്.
അഞ്ച് അഞ്ചഞ്ഞൂറ് അത് മേടിച്ചിട്ട് പോയി ഒരുപാട് ആൾക്കാർ.
വൺ ട്വന്റി ടു സ്റ്റോറേജ് വരുന്നതാണെല്ലാം ആറായിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് നമ്മൾ ഒരുപാട് കൊടുത്തു.
സെവനൊക്കെ തന്നെ നമ്മൾ എത്രയാണ്? ആറായിരത്തി ഇരുന്നൂറ് രൂപയ്ക്കാണ് നമ്മൾ കൊടുത്തത് ഇവിടെ കസ്റ്റമറിന്.
ഇപ്പൊ ഈ രണ്ടാഴ്ചക്ക് മുന്നേ നമ്മൾ ഒരുപാട് കൊടുത്തായിരുന്നു. ഇപ്പൊ ഇരിക്കുന്നതൊക്കെ സിക്സസ് രണ്ട് ടൈപ്പ് ഇരിപ്പുണ്ട്. ഡിസ്പ്ലേ ഗ്ലാസ് പൊട്ടലുണ്ട്, ഡിസ്പ്ലേ മാറിയ പീസൊക്കെയാണ് ഇരിക്കുന്നത്. രണ്ടിലും ഗ്ലാസ് പൊട്ടലുണ്ട്. എന്നാലും അത്യാവശ്യം കുഴപ്പമില്ലാതെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന സാധനമാണ്. തേർട്ടി ടു സ്റ്റോറേജ് ഉള്ളൂ. രണ്ടായിരത്തി അഞ്ഞൂറ്, ഒരു ഇരുന്നൂറ് എക്സ്ട്രാ നമുക്ക് തന്നാൽ കൊറിയർ കളിക്കാൻ കുറച്ച് എളുപ്പമാവും. ഓക്കെ, അപ്പം ഇത് ഒന്നും കൂടെ നോട്ട് ചെയ്ത് വെച്ചോ. രണ്ട് പീസേ ഉള്ളൂ ഐഫോൺ സിക്സസ് ആണ്, രണ്ട് സിക്സസ് ആണ്.
ദാ ഒരു സ്പെഷ്യൽ സ്പെഷ്യൽ ഓഫർ എന്ന് പറഞ്ഞാൽ ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്.
വൗ, ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് മുട്ടായി സാധനമാണ് കേട്ടോ.
ഒരു മുട്ടായി ഓണറിന്റെ ഓണർ ഓണർ
ഇത് പഴയ നല്ല ഹോണർ സ്റ്റിക്കർ എല്ലാം അങ്ങനെ ഉണ്ട്. ആയിരത്തി അഞ്ഞൂറ് അല്ലേ?
ആറ് ആയിരത്തി അഞ്ഞൂറ്.
ഇനി ഓണാവോ എന്നുള്ള ടെൻഷനും ആർക്കും വേണ്ട. ആയിരത്തി അഞ്ഞൂറ് ഓണാവണേ എന്ന് ചോദിച്ചാൽ ഓണാവുന്നുണ്ട്. ഹോണറാണ്. വലിയ റാം സ്റ്റോറേജ് ഒന്നും നിങ്ങൾ പ്രതീക്ഷിക്കില്ല. ചെറിയ രീതിയിൽ നിങ്ങൾ പ്രതീക്ഷിച്ച് വാങ്ങിച്ചാൽ മതി. ഒരു എത്ര ടു ജി ബി റാമോ വൺ ജി ബി റാമൊക്കെ കാണത്തുള്ളൂ.
അതുപോലെ തന്നെ ഇതാ ബോക്സ് പീസ് തന്നെ ഇതാ ഒരു മൂന്ന് രൂപയ്ക്ക് full box piece fresh Redmi Go മൂവായിരം മൂവായിരം.
ഗോയാ redmi Go മൂവായിരം രൂപ.
ആവശ്യക്കാർ വിളിച്ച ഒരുപാട് ആൾക്കാർ രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കൊക്കെ സെക്കൻഡ് ചോദിക്കുന്നുണ്ട്.
ഇതേത് സാധനം?
ഏതാണ് ഇത്?
ഇതെന്തോലായിരുന്നു?
ഇത് നമുക്ക് വന്നിട്ട് ഒരു രണ്ട് രൂപയ്ക്ക് കൊടുക്കാം കേട്ടോ. ഫുൾ ബോക്സ് പീസ് ആണ്, രണ്ടായിരം രൂപയ്ക്ക്.
എന്തിനാണ് സാധനം?
ഇതിന്റെ കെറ്റിലെന്ന് പറഞ്ഞിട്ട് ഒരു കമ്പനി ഇവിടത്തെ അല്ല, ഗൾഫ് സാധനമാണ് അതൊക്കെ.
കെറ്റല്ല, കെറ്റൽ. ഓ, എൻ്റെ അടുത്ത് ഹെഡ്സെറ്റ് പഴയ മോഡലാണ് കേട്ടോ.
അവിടെയൊക്കെ നല്ല പഴയ മോഡൽ ഹെഡ്സെറ്റ്.
ഹെഡ്സെറ്റ് വരെ ഉണ്ട്, പഴയ മോഡൽ ഹെഡ്സെറ്റ്. എന്റെ പൊന്നെ. അപ്പം ഫുൾ ബോക്സ് പീസ് ആണ്. ഹെഡ്സെറ്റ് വിത്ത് ചാർജർ. പഴയ മോഡൽ ചാർജർ ആണ് കേട്ടോ, പുതിയ മോഡലല്ല. സാധനം പുതിയ സാധനമാണ്.
അതുപോലെ തന്നെ നമ്മുടെ മുട്ടായി പീസ് കേട്ടോ. അതാണ്ട് വാറണ്ടി ഉള്ള ഒരു സെറ്റ് വന്നിട്ടുണ്ട്. ഈ സാധനമേ വിത്ത് ബില്ല് വാറണ്ടി കാര്യങ്ങളെല്ലാം വരുന്ന സെറ്റാണ്.
അതിനെ കുറിച്ചൊന്ന് വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ് രൂപ ഫൈവ് ജിയുടെ set.
ഒമ്പതിനായിരത്തി അഞ്ഞൂറ് five G Poco M six Pro
Poco M six Pro അഞ്ഞൂറ് രൂപ.
ഒമ്പതിനായിരത്തി അഞ്ഞൂറ്. ഇതിൽ വേറെ റിപ്പയറോ കാര്യങ്ങളൊന്നുമില്ല, എല്ലാം വാറണ്ടി പീസാണ്.
ഒന്നുമില്ല, ഒരു സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത പീസാണ്. അത്യാവശ്യം ബാറ്ററി ഹെൽത്ത് വേണമെങ്കിൽ അയ്യായിരം എം എച്ച് ബാറ്ററി ഹെൽത്ത് കാര്യങ്ങൾ, അമ്പത് മെഗാ പിക്സൽ ക്യാമറ, എ ക്യാമറയാണ്, ഡ്യുവൽ ക്യാമറ എല്ലാം വരുന്നത്. ആവശ്യക്കാർ വിളിച്ചോ, അയ്യായിരം.
എത്ര ബാറ്ററി ഹെൽത്ത്? എത്ര? അയ്യായിരം. പൊളി.
അതുപോലെ തന്നെ നമ്മുടെ ഇതിൻ്റെ അത് പറഞ്ഞില്ലേ, റിയൽമിയുടെ എന്തെല്ലാം നമ്മുടെ ഫൈവ് ജിയുടെ തന്നെ സെയിം പീസ് നമ്മൾ ചെയ്തായിരുന്നു.
നയൻ ഫൈവ് ജി.
ഇത് ഇത് വ്യക്തമായിട്ട് പറഞ്ഞില്ല. ഇതാണെങ്കിൽ ഒമ്പതിനായിരത്തി അഞ്ഞൂറാണ് വരുന്നത് കേട്ടോ.
ആ
ഫുൾ ബോക്സ് വിത്ത് വാറണ്ടി കാര്യങ്ങളൊക്കെ വരുന്നത്.
സ്റ്റോറേജ് ഒക്കെ
സ്റ്റോറേജ് ഫോർ സിക്സ്റ്റി ഫോർ ആണ്. ഫോർ ജി ബി റാമിൽ sixty four G B storage.
സിക്സ്റ്റി ഫോർ ഉള്ളൂ അല്ലേ? Realme അത്യാവശ്യം ഇപ്പൊ ആൾക്കാരെ വിളിച്ച് ചോദിക്കുന്ന ഒരു മോഡലാണ് ഈ സാധനം.
ചോദി ചോദിക്കുന്ന മോഡലാണ് റിയൽമിയുടെ. ഇതിന്റെ സ്പീഡ് എഡിഷൻ ഒക്കെ ഉണ്ട്, സ്പീഡ് എഡിഷൻ മോഡലൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ മുട്ടായി സാധനം എക്സ് ടു ഒരു ബോക്സ് പീസ് ഇരിപ്പുണ്ട്.
എക്സ് ടു കാണിച്ചു കൊടുക്കും. ഈ സാധനം എക്സ് ടു നമ്മൾ ഞാൻ ഇതെടുത്ത് കാര്യം കുറച്ച് വെയിറ്റ് ഒക്കെ കൂടുതലാണ്
ഇത് കുറച്ച് വെയിറ്റ് ഫീൽ ഇതിന്റെ തന്നെ ബ്രോ. ഇത് സാധനം വന്നിട്ടേ രണ്ട് ക്വാളിറ്റിയിൽ ഇവിടെ ഇറങ്ങുന്നുണ്ട് കേട്ടോ പീസ്.
ഇറങ്ങുന്നുണ്ട്.
അത് നമുക്ക് കയ്യിലെടുക്കുമ്പോ തന്നെ അറിയാൻ പറ്റും സെറ്റിന്റെ ഇത്. ഇതാണെങ്കിൽ ചിലപ്പോ നമ്മളിവിടെ ഒരു അഞ്ച് ആറ് രൂപയൊക്കെ പറഞ്ഞാൽ ചിലപ്പോ ആൾക്കാർ പറയും നാലായിരം രൂപയ്ക്ക് ഞാൻ തരാമെന്ന് പറയും.
ഇത് സെറ്റ് സെറ്റ് തന്നെ കേട്ടോ എക്സ് ടു.
ചിലപ്പോ അതായിരിക്കാം, അറിയത്തില്ല അല്ലേ? എന്തെങ്കിലും എന്തെങ്കിലും കംപ്ലൈന്റ് ഒക്കെ കാണുമായിരിക്കും.
ഇന്ന് ഇന്ന് ഈ ഇടയ്ക്ക് രണ്ട് മൂന്ന് പേര് ചോദിച്ചായിരുന്നേ ഹോണർ ഹോണറിന്റെ എക്സ് നയൻ മോഡൽ ഉണ്ടായിരുന്നു എഡ്ജ് ഡിസ്പ്ലേ വരുന്നത്. ഗൈസ്, ഞാൻ അങ്ങനെ തപ്പി എടുത്ത സാധനമാണത്. ഒരു പീസ് ഇതാ എന്റെ കയ്യിലുണ്ട്.
കാണാനും ഭയങ്കര ലുക്ക്. ഇതും പറഞ്ഞ ഇതൊക്കെ നമ്മൾ വിൽക്കരുത്, വിൽക്കുന്ന മുമ്പ് അല്ലേ കൊണ്ട് ചെക്ക് ചെയ്തിട്ടേ നിങ്ങൾ വിൽക്കാവൂ.
കൊണ്ട് ചെക്ക് ചെയ്ത് നോക്ക്. വല്ല ഡയമണ്ടോ എല്ലാം അവർ അറിയാതെ വെച്ച് കഴിഞ്ഞാല്
നോക്കിയാണ് സാധനത്തിനെ കാണാൻ തന്നെ എന്ത് കൗതുകം നോക്കിയാണ് ആ കട്ടിങ്ങും. പൊളി കേട്ടോ, വെയിറ്റ്ലെസ് സാധനമാണ്. നമ്മൾ ഒരുമാതിരി നമ്മളെ ഈ മൊബൈലിന് വെയിറ്റ് കൂടുമ്പോ ഉണ്ടല്ലോ നമ്മുടെ ശരീരത്തിന് വെയിറ്റ്, നമ്മൾ ഈ വെയിറ്റ് തൂങ്ങിക്കോ തൂക്കിക്കൊണ്ട് നടക്കുകയാണ്. നമ്മൾ അതുകൊണ്ട് വെയിറ്റ് കുറയ്ക്കാൻ നോക്കുക.
ആരും ഇപ്പൊ ജിമ്മിലൊന്നും പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഈ വെയിറ്റ് മാത്രം
അത് തന്നെ നമ്മൾ ഈ വെയിറ്റ് എപ്പോഴും കുറച്ച് വെയിറ്റ്ലെസ് ഫോൺ ഉപയോഗിക്കാൻ ശ്രമിക്കുക. അതിനനുസരിച്ച് നമ്മുടെ ശരീരം വീക്ക് ആവൂല, നമ്മളെ എനർജി നമ്മുടെ ശരീരത്തിന് പോകൂല, സേവ് ആയിക്കൊണ്ടേയിരിക്കും. അപ്പൊ അങ്ങനെ നമ്മുടെ ശരീരത്തിന്റെ എനർജി സേവ് ചെയ്യാൻ പറ്റുന്ന സ്മാർട്ട് ഫോണാണ് ഹോണർ. ഇതിനധികം വെയിറ്റ് ഇല്ല. ബാറ്ററി ഹോണർ ഹോണർ ഹോണർ.
ഹോണർ ഹോണർ വാങ്ങൂ വാങ്ങൂ,
ഇത്രയും വലിയ ക്യാമറ, ഇത്രയും വലിയ സ്മാർട്ട് ഫോൺ, the edge, നമുക്കെല്ലാം ഇഷ്ടപ്പെടുന്ന നമുക്കെല്ലാം ഇഷ്ടപ്പെടുന്ന എഡ്ജ് ഡിസ്പ്ലേ അല്ലെ?
മേടിക്കൂ, പോക്കോ മേടിക്കൂ, പോക്കോ മേടിക്കൂ.
അപ്പൊ ഇതെല്ലാം വരുന്ന സാധനം വെയിറ്റ്ലെസ് സാധനം, നമ്മളെ ബോഡി ഹെൽത്ത് പിടിച്ചു നിർത്തുന്ന സേവിങ് സാധനം.
അല്ല, ഒരുപാട് ആൾക്ക് ചെറിയ തെറ്റിദ്ധാരണകളുണ്ട്. ഇതൊക്കെ കൂടുതലും ഗൾഫ് കൺട്രികളിലൊക്കെ ഈ സെറ്റാണ് ഉപയോഗിക്കുന്നത് ആൾക്കാർ.
അറബികളെ കയ്യിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഹുവായുടെ ഹോണറിന്റെ സെറ്റിലേ ഉള്ളൂ.
ഇത് ഇത് ഹോണറൊക്കെ എന്ന് പറയുമ്പോ ചില ആൾക്കാർക്ക് ഒരു ഇതാണ്.
ഇത് ഓണാവില്ല, ചാർജ് ഇല്ല.
ചാർജ്
ഇത്രയും പൊക്കി അടിച്ചിട്ട് ഓണാവില്ല, ചാർജ് ഇല്ലേ? ആ ഓണായി ഗൈസ്, ഓണായി ഓണായി.
കർവ് ഡിസ്പ്ലേ അല്ലേ?
കർവ് ഡിസ്പ്ലേ
അത്യാവശ്യം ഒരു ഇത് സത്യം പറഞ്ഞാൽ കണ്ടിട്ട് ഒരു പ്രീമിയം ലുക്ക് അല്ലേ?
ഇത് കൊള്ളാം, എല്ലാവരും പെട്ടെന്ന് ഇഷ്ടപ്പെടുന്ന മോഡലാണ്
ഗോൾഡ് ഇതും ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ. കൊണ്ട് ഗോൾഡ് കടയിലെ ഡയമണ്ട് ഗോൾഡ് ഒക്കെ കാണും സ്വർണത്തിന്റെ ഉരുക്കിയെടുത്താൽ.
ഗൈസ്. വെറും ഒൻപതിനായിരം രൂപയുള്ളൂ ഇതിന്റെ വില. ഒമ്പതിനായിരം രൂപയ്ക്ക് കർവ് ഡിസ്പ്ലേ. അറിയാലോ, വെയിറ്റ്ലെസ് സാധനമാണ്. എപ്പോഴും നമ്മളെ ബോഡി ഹെൽത്ത് സ്മാർട്ടായിരിക്കും. പൊട്ടിത്തെറിക്കോ
പൊട്ടിത്തെറിക്കാതിരുന്ന നമ്മുടെ ഭാഗ്യം.
ബാക്കി. അപ്പം കൊള്ളാം, സാധനം കൊള്ളാം, പൊളി സാധനം. ക്യാമറ കൊണ്ട് ചെക്ക് ചെയ്ത് നോക്കട്ടെ. അങ്ങനെ നനങ്ങല്ലേ. ഡിസ്പ്ലേ പട്ടക്ക് ഡിസ്പ്ലേ കേട്ടാ. അപ്പൊ അത് കിടിലായിട്ടിരിക്കുന്നു. സെൽഫി പൊളി സെൽഫി.
പൊളി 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 പൊളി, ഒരു രക്ഷയില്ല കേട്ടോ സാധനം.
എന്റെ പൊന്നെ ക്യാമറ നല്ല ക്യാമറ കേട്ടാ, ഒരു രക്ഷയില്ല. ഐഫോൺ ദൂരങ്ങളാ. എസ് ട്വന്റി വെളിയിലെ റോട്ടി ഇറങ്ങി, അടുത്ത് റോട്ടി ഇറങ്ങിട്ടാ. എന്തോ പറയുന്നത്, സൂപ്പർ കേട്ടാ.
അയ്യോ,
നല്ല ക്യാമറ കൂട്ടി, ഒരു രക്ഷയില്ല. സൂമിങ് കൂടെ ജസ്റ്റ് ഒന്ന് നോക്കാം.
കണ്ണിൽ സൂം ചെയ്ത് കണ്ണിലടിച്ചു വന്ന് സൂം, അത്രയ്ക്ക് പവറാണ്, കണ്ണിലടിച്ചു പോയി.
കണ്ട കണ്ണി അടിച്ച്, കണ്ട കണ്ണടിച്ചു പോയി. സൂം ചെയ്ത് കണ്ണി വന്ന് കണ്ണടിച്ചു. അത്രമാത്രം പവർഫുൾ ആയിട്ടുള്ള സാധനമാണ് ദാ ഈ സാധനം ഗൈസ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒമ്പതിനായിരം രൂപയുള്ളൂ. വാവ്, നിസ്സാര വില. അപ്പം ഇതും നിസ്സാര വിലയാണ്. അതിന്റെ കട്ടിങ് കണ്ടില്ല, പെട്ടക്കണ സാധനം. അപ്പം ഇത് അവിടെ ഇരിക്കട്ടെ. പിന്നെ വേറെ ഗൈസ്, പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ എസ് ട്വന്റി ത്രീ അൾട്രാ. നിങ്ങൾക്ക് നമ്മൾ ഏറ്റവും വേറെ ഏതൊക്കെ ഉണ്ടോ കാണിക്കാനായിട്ട്?
വേറെ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ തന്നെ. പിന്നെ പോക്കോടെ തന്നെ Vivo ടെ അത് എയ്റ്റ് ജി ബി റാമില്
ദാ ഈ ഇത് കാണിച്ചു കൊടുത്താ ഫൈവ് ജി. എന്റെ പോലെ ഈ സാധനം എത്ര ചോദിക്കുന്ന സാധനമോ? വി ട്വന്റി വൺ ഒക്കെ
വി ട്വന്റി വൺ അല്ലേ? വി ട്വന്റി വൺ ഇ ആണ്. നല്ല നീറ്റ് പീസ് ആട്ടോ, ഒറ്റ സ്ക്രാച്ചോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത പീസ്.
ഫൈവ് ജി അല്ലേ ഇത്?
Five G five G eight G B റാമില് one twenty eight G B storage വരുന്നത്.
Eight G B one twenty eight.
എത്ര വരുന്നത്?
ഇത് നമുക്കൊരു ആ, പത്ത് രൂപയ്ക്ക് കൊടുക്കാം, പത്തായിരം.
പത്ത് രൂപ. എല്ലാം പത്ത് രൂപ. ഫൈവ് ജി ഫോണെല്ലാം വില കുറഞ്ഞ കേട്ടാ.
പത്ത് രൂപ.
നിങ്ങൾ വില കൂടിന്ന് വെച്ചാൽ ഫൈവ് ജി എല്ലാം ഇപ്പൊ വില കുറഞ്ഞു. കൂടിയ വിലയ്ക്ക് പത്തും ഇരുപതിനായിരം രൂപ എടുത്തളയല്ലേ
ഈ പീസ് തന്നെ ചിലപ്പോൾ നമുക്ക് വില കുറച്ച് കിട്ടും. ഡാമേജ് കണ്ടന്റ് ഉണ്ടെങ്കിൽ വില കുറച്ച് കിട്ടും. ഇത് കണ്ടീഷൻ സെറ്റ് ആണ്, ബോക്സ് പീസ് ആണ്, അതുകൊണ്ടാണ് ഈ റേറ്റ്.
ഗൈസ്. ഇതാണ് ഇരുപത്തി നാലായിരം രൂപയ്ക്ക് നിങ്ങൾ എസ് ട്വന്റി ത്രീ അൾട്രാ എടുക്കാൻ താല്പര്യമുണ്ടോ? ഇരുപത്തിനാലായിരം രൂപ അല്ല ഗൈസ്, ഒരു ആയിരം രൂപ നമുക്ക് എക്സ്ട്രാ തരണം വേണ്ടേ? ഇത്രയും നല്ലൊരു സെറ്റ് ഇരുപത്തിനാലായിരം രൂപ ആയിരം രൂപ നമുക്ക് വേണ്ടേ ഗൈസ്? ഇരുപത്തി അയ്യായിരം രൂപയാണ് ഇതിന്റെ വില വരുന്നത്. നിങ്ങൾക്ക് ഇതിന്റെ മറ്റു കാര്യങ്ങളിലേക്ക് കടക്കാം. സാധനം സൂപ്പറാണ്, വേറെ ഡിഫക്റ്റോ കാര്യങ്ങളൊന്നുമില്ല. ബോഡിയിൽ ഉപയോഗിച്ചിട്ടുണ്ട്, ബോക്സ് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടാ. ബോക്സ് ഇല്ല, അതിന്റെ ചാർജറോ ഒരു കാര്യമില്ല, സെറ്റ് മാത്രമേ നമ്മുടെ ഉള്ളൂ. ഇതാ ഇതിന്റെ പിന്നെ ഡിഫക്റ്റ് ആയിട്ട് പറയാനുണ്ടെങ്കിൽ എല്ലാം പക്ക വർക്കിംഗ് ആണ്. ബോഡിയിൽ ചെറിയ സ്ക്രാച്ചും കാര്യങ്ങളുണ്ട്, ഈ സൈഡിലൊക്കെ സൈഡിലൊക്കെ ചെറിയ ചെറിയ ബോഡിക്ക് സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എടുത്ത് പറയാനുള്ള ഒരു കമ്പം വെച്ചാൽ ഇത് ഇളക്കിയിട്ടുണ്ട്, ഇളക്കി പണി ചെയ്ത പീസാണ്. അതാ കണ്ടില്ലേ ഇളകി വരുന്നുണ്ട്. ഞാൻ തൊട്ടുമ്പോ തന്നെ ഇതിന്റെ ഉള്ളു കാണാൻ ആഗ്രഹം ഉണ്ടാ, ഇത്രയേ ഉള്ളൂ ഇതിന്റെ ഉള്ളു. അപ്പം ഇളക്കി പണി ചെയ്ത ഒരു പീസാണ് സാധനം. എസ് ട്വന്റി ത്രീ അൾട്രയൊക്കെ വയർലെസ് ചാർജർ തന്നെ, വയർലെസ് ചാർജറിന്റെ ഇതൊക്കെ ഉണ്ട്, സാധനമെല്ലാം ഉണ്ട്.
ഇത് ബാക്ക് വയർലെസ് ചാർജർ തന്നെ വരുന്നത്.
പക്ഷെ ഇളക്കിയിട്ടുള്ളതുകൊണ്ടാണ് ഇത് എന്തോ പണി ചെയ്തിട്ടുണ്ട് സാധനം. അപ്പൊ ആ പണിയും ചെയ്തിട്ടുണ്ട്. പിന്നെ ഒട്ടിച്ച ആ ഒരു ഗമ്മൊക്കെ വെളിയിലോട്ടൊക്കെ വന്നിരിപ്പുണ്ട്. അപ്പൊ ഈ ഒരു ഡിഫക്റ്റ് ഒക്കെ ഉള്ളത് കൊണ്ടാണ് ഈ ഒരു പ്രൈസിന് ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് രൂപയ്ക്ക് നിങ്ങൾക്ക് വാങ്ങാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഒട്ടും പേടിക്കണ്ട, ഒട്ടും വൈകുകയും വേണ്ട, എത്രയും പെട്ടെന്ന് എന്റെ നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്താൽ മതി. സെയിലാവും, സെയിലായി അല്ലെ? ഇത് സെയിലായി, ഇനി നോക്കണ്ട, ഇതിപ്പോ ഉടനെ സെയിലാവും. ഒരു പത്ത് അര മണിക്കൂറിനകത്ത് സാധനം സെയിലായിരിക്കും. ചാനൽ നമുക്ക് ആയിരം ലാഭവും കിട്ടും. ചാനൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണണം. ഒരുപാട് സ്മാർട്ട് ഫോൺ ആയിരത്തി അഞ്ഞൂറ് അല്ലേ ഇതിന്റെ വില പറഞ്ഞ?
ആയിരത്തി അഞ്ഞൂറ്.
ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഫോർ ജി സ്മാർട്ട് ഫോൺ, ഇത്ര പുതിയൊരു പീസ് ഇപ്പൊ പിടിച്ച മീൻ പോലെ ഉള്ളേ, ഇപ്പൊ എടുത്തോളൂ കടലിൽ നിന്ന്. അപ്പൊ ഇങ്ങനെ ഒരു പീസ് നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ഷോപ്പിൽ നിന്ന് തരൂ? എത്ര പേര് നമ്മുടെ നിന്ന് വാങ്ങിച്ചിരുന്നു? കമന്റ് ബോക്സ് ഇപ്പൊ തന്നെ കമന്റ് ചെയ്യും. നെക്സ്റ്റ് നല്ല വീട്ടിൽ കാണാം. ബൈ.